നിങ്ങളെ പോലെ സന്തോഷം സർ ഇനി പോലെ വന്ന് കാണാൻ പറ്റിട്ടോ ഈ പേര് പറഞ്ഞു ചേച്ചി ഒരു മൂന്ന് തിയേറ്ററിൽ പോകുമ്പോ നമ്മൊരു എന്തുവാ ചേച്ചി ഉറപ്പാ അത്രോട്ട് കാര്യങ്ങൾ ബഹുമാന്യനായ കുട്ടാഭിരാമൻ സർ മറ്റൊരു ചെയർമാൻ കൂടിയായ അത് എന്തിന്റെ സഹോദരൻ ഇവിടെ ഉണ്ട് ഞാൻ ഒരു പക്ഷേ എൻ്റെ മക്കളെ ജനങ്ങളായി തന്നെ കാണുന്ന പ്രകാശ് എന്നെ വരാൻ കാര്യം പ്രധാനമായിട്ടും പ്രകാശമാണ് ഞാനിങ്ങനെ പൃഥ്വിരാജി പോകുമ്പോൾ അറിയാമല്ലോ നിന്നൊക്കെയാണ് പെട്ടെന്ന് പൃഥ്വിരാജി സംസാരിക്കാൻ തരുന്നിപ്പോൾ അമ്മ സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും കാര്യം പക്ഷേ ഏതായാലും എനിക്ക് നിങ്ങളെപ്പോലെ സന്തോഷം കുറച്ച് ദിവസം ഇനി പോലെ തന്നെ കാണാൻ പറ്റിയില്ല ഈ പേര് പറഞ്ഞത് കൊച്ചുകുട്ടികളും എന്നെ കണ്ടപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ തിരിച്ച ഈ പെൺകുട്ടികളൊക്കെ എന്നെ സംബന്ധിച്ച് പറയാണെങ്കിൽ എന്ന് പറഞ്ഞാല് ഞാൻ തമാശ പറയാറുണ്ട് ഞാൻ ഒരു ചലച്ചിത്ര സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ നമ്മുടെ വേഷവിധാനങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട പക്ഷെ അതുപോലെയല്ല സീരിയൽ അപ്പൊ ഇപ്പൊ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അഭിനയിച്ച ഒരു സീരിയലിൽ ആരെങ്കിലും ഒരു പ്രേക്ഷക വലിച്ചേച്ചി കൊടുത്ത പത്ത് സാരി നന്നായിരുന്നു പറഞ്ഞാൽ ഞാൻ ഉത്തരം പറയേണ്ട അതിൻ്റെ തന്നെ ഉത്തരമുണ്ട് അത് ചേച്ചി സ്ഥിരം കല്യാണിപ്പോൾ വർണ്ണം കാരണം എന്നിട്ട് അവിടെ പോയി ചോദിക്കാറുണ്ട് അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ കല്യാണം സ്ഥിരിക്ക ഒരു അവിടെ പോയിട്ടാണ് എൻ്റെ എല്ലാ കോസ്റ്റ്യൂം വാങ്ങിക്കുന്നത് അതൊന്നും അല്ല അതിലുപരി ആദ്യം പോലെ എല്ലാ കഥയുടെ ഉദ്ഘാടനം അവിടെ അപ്പോഴൊക്കെ ഞാൻ ഇല്ലായിരിക്കും ഞാൻ മരണം മരണം പറയുന്നത് പക്ഷേ നമുക്ക് ഈ പ്രായം കൂടുതലും നിങ്ങളുടെ യാത്രകൾക്കൊരു മടിയുള്ള സ്വഭവം എനിക്ക് ഇന്ന് എന്തായാലും കൊല്ലം വരെ വന്നാൽ മതിയേണ്ടോ എന്നുള്ള ഒരു സന്തോഷത്തിൽ പ്രകാശും കുടുംബാംഗങ്ങളും ഒക്കെ വിളിച്ചു അപ്പോൾ ഞാൻ അങ്ങോട്ട് വന്നു വലിയ സന്തോഷം അതിൻ്റെ കൂടെ നിങ്ങളോടൊപ്പം കേട്ടാൽ വന്നിട്ട് വെള്ളമൊക്കെ നിങ്ങൾ മോനെ കാണുമ്പോൾ കാണിക്കുന്ന ഓരോ കല്യടി എൻ്റെ ഹൃദയത്തിൽ ഒരു ഭയങ്കര എന്താ പറയുക വന്നിരിക്കുന്ന ഓർമ്മകളായിരിക്കും അതുകൊണ്ട് തന്നെ ഈ ഒരു ഉദ്യമത്തിന് എല്ലാ ആശംസകളും കേൾ ഈശ്വരനുഗ്രഹിക്കട്ടെ ഒപ്പം ബാക്കി ഞാൻ ആരുടെ ജീവിതം കണ്ടിട്ട് ചോദിക്കാം കേട്ടോ അതെ ആടുജീവിതം കണ്ടിട്ട് ചോദിക്കാന്ന് പറഞ്ഞു എല്ലാവർക്കും മനസ്സിലുള്ള കാര്യം ഉണ്ടാവും ആടുജീവിതത്തിന് വേണ്ടി നടത്തിയൊന്ന് കിലോ ഉറച്ചു പറയാ ഇന്നലെ ഈ പടത്തിന്റെ ചില ഭാഗങ്ങളും പടങ്ങൾ അടക്കം കണ്ടെ എന്റെ ഫോണിൽ കിടപ്പുണ്ട് ചേച്ചി ഒരു മൂന്ന് തിയേറ്ററിൽ പോകുമ്പോൾ ഞാനൊരു എന്താ ചേച്ചി ഉറപ്പാ തള്ളോട്ട് കാര്യങ്ങൾ